ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും പിന്നെ ഓൾറെഡി ഒരു ഷോപ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആഡ് ഓൺ ചെയ്യാൻ പറ്റിയൊരു ബിസിനസ്സിന്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം പറയാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊരു വരുമാനം ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഒരു വീട്ടമ്മയാണെങ്കിലും നമുക്ക് വീട്ടിലിരുന്നിട്ടും ചെയ്യാൻ പറ്റിയൊരു ബിസിനസ് ഐഡിയ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഹോൾസെയിലായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ റീറ്റെയിലായിട്ടും ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്കും നമ്മൾ സെയിൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓൺലൈനായിട്ടും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ നമ്മളിവിടെ ഷോപ്പ് ചെയ്യും, അങ്ങോട്ട് നമ്മൾ കളക്ഷന് എത്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ മോഡൽസും നമ്മളെടുത്ത് ഇപ്പം ചെയ്യുന്ന ഒരു മോഡൽസും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ സ്റ്റോക്ക് ഐറ്റംസ് ഒക്കെയാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ അത്തറിന്റെ കളക്ഷനുകളാണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ചെറിയ ബോട്ടിലായിട്ടാണ് ഇത് വന്നിരിക്കുന്നതൊക്കെ. അപ്പം നല്ല രസമായിട്ടുള്ള ഒരു ബോട്ടിൽ തന്നെ കാണുമ്പോഴത്തേക്ക് നല്ല രസമുണ്ടല്ലോ. അതുപോലെ തന്നെ കേട്ടോ അതിൻ്റെ സ്മെല്ലും അടിപൊളിയായിട്ടുള്ള സ്മെല്ല് തന്നെയാണ് കേട്ടോ എല്ലാം വരുന്നത്. പിന്നെ ഓരോന്നിനും ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള സ്മെല്ല് തന്നെയാണ് കേട്ടോ. പിന്നെ എല്ലാം കൂടിയിട്ട് നമുക്ക് നോക്കുമ്പോൾ അങ്ങോട്ട് നമ്മളാകെ കൂടിയിട്ട് ഇപ്പം എന്താ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് തന്നെ എല്ലാ സ്മെല്ലും കൂടിയിട്ട് നമ്മൾ ഒരു പ്രത്യേക ഒരു തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പെർഫ്യൂം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യണ ഒരു ഐറ്റമാണ്. നമ്മൾ പുറത്തേക്ക് പോവുകയാണെങ്കിലൊക്കെ നമ്മളിപ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നല്ലപോലെ തന്നെ മൂവിങ് ഉണ്ട് കേട്ടോ. ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ വീട്ടിലിരുന്നിട്ടും നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ബിസിനസ് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് അയച്ചു തന്നിട്ട് അല്ലെങ്കിൽ പേര് പറഞ്ഞിട്ട് നമുക്ക് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ അതിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളവിടേക്ക് നമ്മളിപ്പോൾ നേരിട്ട് തന്നെ എത്തിച്ചു തരും. അല്ലെങ്കിൽ പിന്നെ ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റംസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷനുകളും പിന്നെ പുതിയ പുതിയ കളക്ഷനൊക്കെ വരികയാണെങ്കിൽ ഞാൻ വീണ്ടും വീഡിയോസൊക്കെ ആയിട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വെറൈറ്റി കളക്ഷൻ നോക്കിയിട്ട് നമ്മൾ എടുത്തൊക്കെയാണ് കേട്ടോ അപ്പോൾ ഉള്ളതൊക്കെ. പിന്നെ നമ്മൾ കുറച്ച് ഒക്കെ നമുക്ക് സെയിലായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിയൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇനിയും നമ്മളിപ്പോൾ ഓർഡറുകൾ വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടിക്കോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിനൊന്നും ഒരുപാട് റേറ്റും കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ നോർമൽ റേറ്റുകളാണ് കേട്ടോ വരുന്നത്. നല്ല സിമ്പിൾ റേറ്റിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള സ്മെല്ലും ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. ഒരു രണ്ട് മൂന്ന് പീസൊക്കെ ഒരുമിച്ച് വാങ്ങിക്കാനും പറ്റിയ ഐറ്റംസുകളാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അല്ലാതെ ഒരുപാട് ഓവറായിട്ടുള്ള വിലകളൊന്നും ഇതിലില്ല. ഒക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള പെർഫ്യൂംസ് തന്നെ വരുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ചയായും. ബിസിനസ് താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മൾ ഹോൾസെയിലായിട്ട് തന്നെ നമ്മൾ വേറെയും സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഇനിയും നമ്മൾ ഹോൾസെയിൽ പ്രോഡക്റ്റുകൾ തന്നെ ഇനിയും നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ, വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ കാണാത്തവരൊക്കെ കണ്ടു നോക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് കൂടി ചെയ്തോളൂ കേട്ടോ.